ലോകത്താകെ തൊഴിലാളി വർഗ സംഘടനകളുണ്ട്. എല്ലാ രാജ്യങ്ങളിലും നിസ്സഹകരണം നടത്താറുണ്ട്. പല രാജ്യങ്ങളിലും പണിമുടക്ക് നടക്കാറുണ്ട്. ജപ്പാനിൽ പണിമുടക്കുമ്പോൾ വലത് കാല് ചെരുപ്പുണ്ടാക്കുന്ന കമ്പനിയിലാണ് ഫാക്ടറി സമരമെങ്കിൽ വലത് കാൽ ചെരുപ്പുകൾ കൂടുതലുണ്ടാക്കും, ഇടത് കാൽ ചെരുപ്പുണ്ടാക്കില്ല. അല്ലെങ്കിൽ ഇടത് കാൽ ചെരുപ്പുണ്ടാക്കും, വലത് കാൽ ചെരുപ്പുണ്ടാക്കില്ല. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലെ ആയിരക്കണക്കിന് ഉദാഹരണങ്ങളിലൂടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള വ്യവസായ മേഖലയിലും തൊഴിൽ മേഖലയിലും അവർ അവരുടെ പ്രൊഡക്ഷനെ ബുദ്ധിമുട്ടിക്കാതെയാണ് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. ഇവിടെ ഇന്ന് രാത്രി ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെ ഏകദേശം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തത്വത്തിൽ മൂന്ന് ദിവസം. കാരണം ഇന്ന് രാത്രി മൊബിലിറ്റി നടക്കത്തില്ല, നാളെ രാത്രി മൊബിലിറ്റി നട മൊബിലിറ്റി നടക്കത്തില്ല, നാളെ പകൽ നടക്കത്തില്ല. അപ്പോൾ തത്വത്തിൽ നോക്കുമ്പോൾ മൂന്ന് ദിവസം ആളുകൾക്ക് നഷ്ടം വരും. എന്താണ് നിയമം? മുൻകൂട്ടി നോട്ടീസ് കൊടുത്ത് സമരം ചെയ്യുമ്പോൾ അവകാശ തർക്കത്തിൻ്റെ പേരിലാണല്ലോ സമരം നടക്കുന്നത്. മിനിമം കൂലിയുടെ വേതനത്തിൻ്റെ പേരിലുണ്ട്, സ്ത്രീ സുരക്ഷയുടെ പ്രശ്നമുണ്ട്, സ്ത്രീകളുടെ പി എഫിൻ്റെ പ്രശ്നമുണ്ട്, അവരുടെ ശമ്പളത്തിൻ്റെ പ്രശ്നമുണ്ട്, പല പല പ്രശ്നങ്ങളാണ് പറയുന്നത്. സ്വകാര്യവൽക്കരണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളെടുത്തിട്ടാണ് സമരം ചെയ്യുന്നത്. പക്ഷേ ഇത് സ്തംഭിപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. സമരം ചെയ്യുന്നത് പോലെ ഒരു ഫാക്ടറിയിലെ ബി എം എസ് ആർ സമരം ചെയ്യുന്നില്ല. ഒരു ഫാക്ടറിയിലെ, ഒരു സ്ഥാപനത്തിലെ, ഒരു സംഘടനയിലെ, ഒരു സർക്കാർ സ്ഥാപനത്തിലെ ആളുകൾ പണിമുടക്കുന്നത് പോലെ പണിമുടക്കാത്തവർക്ക് പണിമുടക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പണിമുടക്കിൽ പങ്കെടുക്കാത്ത ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പണിമുടക്കിൽ പങ്കെടുക്കാത്ത സ്ഥാപനങ്ങൾ തുറക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതൊന്നും അനുവദിക്കത്തില്ല. ഞങ്ങൾ സമ്പൂർണ്ണമായി ബന്ധായിരിക്കും, സ്തംഭിപ്പിക്കും. ആരും പുറത്തിറങ്ങരുത്, പുറത്തിറങ്ങിയാൽ ഞങ്ങൾ എറിയും. ആശുപത്രി കൊണ്ടുപോയാൽ അവിടെ ആൾ കാണത്തില്ല. ഞങ്ങളുടെ ആശുപത്രികളാണ്, ഞങ്ങളുടെ സ്റ്റാഫാണ്, യൂണിയൻകാർ, അവിടെ ആരും കാണത്തില്ല. അതുകൊണ്ട് അനുഭവിക്കും എന്ന് പറഞ്ഞ ഒരുതരം ഭീഷണി, ഒരുതരം ഫാസിസമാണ് അടിച്ചേൽപ്പിക്കുന്നത്. ഇത് ശരിയല്ല. സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് സമരത്തിൽ പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കുന്നവർ പങ്കെടുക്കാതിരിക്കട്ടെ. പങ്കെടുക്കാതിരിക്കുന്നവരുടെ സംരക്ഷണം കൂടി സർക്കാർ കൊടുക്കുമ്പോഴാണ് സർക്കാർ യഥാർത്ഥ സർക്കാരായി മാറുന്നത്. പല പക്ഷേ പലപ്പോഴും ഈ ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന, അധ്യാപക സംഘടനകൾ നടത്തുന്ന സമരത്തെ ഒന്നായി കണ്ടുകൊണ്ട് വലിയ പണിമുടക്ക് നടത്തും, വലിയ സ്തംഭിപ്പിക്കലുണ്ടാവും, ബന്ദ് പോലെ ആയിരിക്കും. അതൊരു കാരണവശാലും അത് ശരിയല്ല. മറ്റൊരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പണിമുടക്ക് ശരിയല്ല. ഇനി ഒരു ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരക്കണക്കിന് പണിമുടക്കുകൾ നടന്നു. ഈ പണിമുടക്കുകളിലൂടെ എന്തു നേടി എന്നതും വളരെ പ്രധാനമാണ്. ഓരോ പണിമുടക്കം കഴിയുമ്പോൾ നാടിനെയും നാട്ടാരെയും കുറിച്ചുള്ള ബാഡ് ഇംപ്രഷൻ വരുന്നു എന്നുള്ളതല്ലാതെ ഭൗതികമായി മൗലികമായി ഈ ദേശീയ പണിമുടക്കിലൂടെ എന്താണ് നേടിയിരിക്കുന്നത് എന്ന് തീരുമാനിക്കുകയും വരുന്ന വർഷങ്ങളിൽ ഇതിൻ്റെ രൂപവും ഭാവവും ഒന്ന് മാറ്റിപ്പിടിക്കുകയും ജനങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം, താല്പര്യമില്ലാത്തവർക്ക് പങ്കെടുക്കാതിരിക്കാം. ആ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന പുതിയ സമരമാർഗങ്ങൾ ഇതിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനകൾ നടത്തുമെന്നും അല്ലെങ്കിൽ ചിന്തിക്കുമെന്നും നമുക്ക് കാത്തിരുന്നു കാണാം.